ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഒരു രാജ്യത്തിന് വേണ്ടി കളിച്ച താരം താരം മറ്റൊരു രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന അത്ര പുതിയ സംഗതിയൊന്നുമല്ല. എടോ, എഡ്ജ് ബാസ്റ്റൺ ടെസ്റ്റിൽ ഇന്ത്യ ചരിത്ര വിജയം നേടിയതിനെക്കുറിച്ചൊക്കെ എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഞാൻ കുറേ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അങ്ങോട്ട് നടക്കുന്നില്ല. ഇപ്പോൾ പ്രധാനമായിട്ടും പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരങ്ങൾ ഒരുപാട് അസോസിയേറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടി പോയി കളിക്കുന്നത് കണ്ട് മടുത്തവരാണ്. ഓസ്ട്രേലിയക്ക് വേണ്ടി ഇരുപത്തിമൂന്ന് ടെസ്റ്റുകളിൽ അവരുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ട് ഇറങ്ങിയ ജോ ബേൺസ് എന്ന് പറയുന്ന താരത്തിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. മുപ്പത്തിനാല് വയസ്സുണ്ട് ആളിനിപ്പം. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇരുപത്തി ആറിൽ നടക്കുന്ന ലോകകപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി, അതായത് ലോകകപ്പ് സ്പോട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് യോഗ്യതാ റൗണ്ട് മത്സരങ്ങൾ നടക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നേരത്തെ ഓസ്ട്രേലിയയുടെ ഓപ്പണറായിരുന്ന, ടെസ്റ്റിൽ അവർക്ക് വേണ്ടി ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ ഫീച്ചർ ചെയ്തിരുന്ന ജോ ബേൺസ് എന്ന താരം ഇറ്റാലിയൻ നാഷണൽ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിട്ട് കളിക്കുകയാണ്. ആ ഡിസംബർ അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതിയാണ് ജോ ബേൺസ് നമ്മുടെ ഇറ്റാലിയൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായത്. അപ്പം ജോ ബേൺസിന് നെതർലാൻഡിനെയും സ്കോട്ട്ലൻഡിനെയും ഒക്കെ പരാജയപ്പെടുത്തി ലോകകപ്പിൽ ഇറ്റലിക്ക് ഒരു സ്ഥാനം നേടിക്കൊടുക്കാൻ പറ്റുമോ എന്നറിയേണ്ടതാണ്. അല്ലെ, ഇറ്റലി നമ്മൾ ഉദ്ദേശിക്കുന്നത് അത്ര മോശം ടീമൊന്നുമല്ല. അത്യാവശ്യം നല്ല പ്രകടനം ഇറ്റലി അസോസിയേറ്റ് രാജ്യങ്ങൾക്കിടയിൽ നടത്തുന്നുണ്ട്. കാരണം ഈ ഒരു I P എല്ലിൽ രണ്ട് ഇറ്റാലിയൻ താരങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഓ, ഇറ്റലിയുടെ ഒരു കിടിലൻ ബോളർ ബോളർ ഒരുപാട് ലീഗുകളിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ ഇറ്റാലിയൻ ക്രിക്കറ്റിനെ നമ്മളങ്ങോട്ട് പുച്ഛിച്ച് തള്ളേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും ജോ ബേൺസ് എന്ന പഴയ ഓസ്ട്രേലിയൻ താരം, നിലവിൽ ഇപ്പോൾ മുപ്പത്തിനാല് വയസ്സുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ഡിസംബറിൽ എന്റെ മരിച്ചുപോയ ബ്രദറിന് വേണ്ടിയിട്ട് ഇറ്റാലിയൻ ടീമിൽ ജോയിൻ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പം ജോ ബേൺസ് എന്ന താരം, ഓസ്ട്രേലിയൻ മുൻ ഓസ്ട്രേലിയൻ താരം ഇപ്പം ഇറ്റലിയുടെ ക്യാപ്റ്റനാണ്. പുള്ളി ഇപ്പം ആ, യോഗ്യതാ റൗണ്ട് മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് പറഞ്ഞാണ്. നാളെ തൊട്ട് എന്തായാലും ക്രിക്കറ്റ് വീഡിയോസ് ഞാൻ പ്രോപ്പറായിട്ട് ചെയ്തിരിക്കും, ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഉൾപ്പെടെ.